നമസ്കാരം. കണ്ണ് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് കണ്ണട കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരിക്കടുത്തുള്ള ഒരു പ്രശസ്ത ശിവക്ഷേത്രം ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രത്തിന്റെ മുമ്പിലാണ്. അപ്പോൾ അതിന്റെ ഇതിലൂടെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചില വിഷ്വൽസും കാര്യങ്ങളും എടുത്തതാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്.
ചൊവ്വന്നൂർ പഞ്ചായത്തിൽ ചെമ്മന്തട്ട ഗ്രാമത്തിലാണ് ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം സംഹാരതാണ്ഡവമാടുന്ന രൂപത്തിലുള്ള പരമശിവനാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. കൂടാതെ തുല്യ പ്രാധാന്യത്തിൽ നരസിംഹമൂർത്തിയും ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, ദുർഗ, ഭദ്രകാളി, വേട്ടയ്ക്കൊരുമകൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ച സംരക്ഷിത സ്മാരകങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലുള്ള പ്രത്യേക നിർമ്മിതി സാധാരണ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കാണപ്പെടാത്തതാണ്. പുരാതന കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം. മീനമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടായി 8 ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. കുംഭമാസത്തിലെ ശിവരാത്രിയും അതിവിശേഷമായി ആചരിച്ചു വരുന്നു. തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിൽ കേച്ചേരിയിൽ നിന്ന് അക്കിക്കാവ് വരെയുള്ള ബൈപ്പാസ് റോഡിലൂടെ ഏകദേശം 4 കിലോമീറ്റർ വന്നാൽ ക്ഷേത്രത്തിന് മുന്നിലെത്താം.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരാം. Okay, thank you.